Hi, good morning. ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ രാവിലെ ഒന്ന് നടക്കണമെന്ന് കരുതിയാണ് എഴുന്നേറ്റത്.
നടന്നിട്ടൊന്നുമില്ല, നടക്കാനൊന്നും വയ്യ, പേടിയാണ്.
പക്ഷേ നായ്ക്കളും കുറുക്കന്മാരും ഉണ്ട്, അതുകൊണ്ട് നടക്കാൻ പേടി.
നായ്ക്കൾ കണ്ടപ്പോൾ പല്ലേക്കാണ്.
അപ്പോൾ അതാ എണീറ്റിട്ട് വേഗം ബ്രഷ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ബ്രഷ് ചെയ്യലും കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ എനിക്ക് സ്പെഷ്യൽ ഡേ ആണ്, അതായത് എൻ്റെ ദിവസമാണെന്ന്. ശരിക്കു പറഞ്ഞാൽ എന്നോട് പിറന്ന നാളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇവിടെ ആർക്കും അറിയില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. പക്ഷേ നമ്മുടെ ചങ്ങാതി അത് കണ്ടുപിടിച്ചു കേട്ടോ. ഞാൻ അഞ്ചര മണിയായപ്പോൾ എഴുന്നേറ്റു, ആറ് മണിയൊക്കെ ആയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോഴേക്കും പ്രസാദേട്ടൻ എഴുന്നേറ്റു, കുളി കഴിഞ്ഞു, ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞു. ജോലിക്ക് പോകാൻ നേരത്തെ എന്നോട് ചോദിച്ചു, ഇന്നെന്താ സ്പെഷ്യൽ? അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഒരു സ്പെഷ്യലും ഇല്ലല്ലോ. അപ്പോൾ ഇന്നെന്താ ദിവസം? ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ചയല്ലേ. ഞാൻ പറഞ്ഞൊരു പ്രത്യേകതയല്ല, എൻ്റെ നാട്ടിലാണെങ്കിൽ ഇസ്ലാം മതവിശ്വാസികൾ പള്ളിയിൽ പോണ ദിവസമാണ് നല്ല ദിവസമാണ്, എനിക്ക് വെള്ളിയാഴ്ച നല്ല ദിവസമാണ്. അപ്പം എന്നോട് പറഞ്ഞു, അതൊന്നും അല്ലല്ലോ, ഇന്നൊരു സ്പെഷ്യലാണല്ലോ, എനിക്ക് മനസ്സിലായി, ഹാപ്പി ബർത്ത്ഡേ my dear എന്ന് പറഞ്ഞിട്ട് എന്നെ ചേർത്ത് പിടിച്ചിട്ട് വിഷസൊക്കെ പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി, സർപ്രൈസായിപ്പോയി. എൻ്റെ മനസ്സ് വായിച്ചെടുത്തു. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, വേറെ ആർക്കും അറിയില്ല. പിന്നെ എൻ്റെ അമ്മയ്ക്കറിയായിരുന്നു കേട്ടോ. അമ്മ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നക്ഷത്രം വരുന്ന ദിവസം വിളിച്ച് പറഞ്ഞിരുന്നു നക്ഷത്രമാണെന്ന്, ഇന്ന് ക്ഷേത്രത്തിൽ പോയിക്കോ, അല്ലെങ്കിൽ ഡേറ്റിൻ്റെ അന്ന് പോയിക്കോ, പത്താം തീയതി പോയിക്കോ. അപ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ പോകണം എന്ന് കരുതിയിരുന്നു രാവിലെ. പിന്നെ അമ്മമാർക്ക് നമ്മളെ ജനനത്തീയതിയൊക്കെ നമ്മ അമ്മമാർക്ക് അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ പോകണം കരുതി രാവിലെ. അപ്പോൾ പ്രസാദേട്ടൻ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ പോകണം എന്നുള്ളതുകൊണ്ട് രാവിലെ ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞില്ല. ഇനി വൈകിട്ട് ദീപാരാധന തൊഴാൻ പോകണം എന്ന് കരുതുന്നുണ്ട്. അമ്പലത്തിൽ പോകാൻ കഴിയുമെങ്കിൽ പോകും കേട്ടോ. പിന്നെ അപ്പോൾ ഇന്ന് എൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആരോടും പറയാത്തതുകൊണ്ട്, ഞാൻ സ്റ്റാറ്റസൊന്നും ഇടാത്തതുകൊണ്ട് വിഷസൊന്നും ആരും അറിയിച്ചിട്ടില്ല, ആർക്കും അറിയില്ല. സാധാരണ എൻ്റെ ശ്രീമോൾക്ക് ഓർമ്മ ഉള്ളതാണ്. അവളിപ്പോൾ പഠനത്തിൻ്റെ തിരക്കിലായിട്ടാണ് തോന്നുന്നുണ്ട്, അവൾക്കതൊന്നും ഓർമ്മയില്ല.
സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവളൊക്കെ അവൾക്കൊക്കെ അറിയാം. അപ്പോൾ വിഷസൊക്കെ അറിയിക്കും. അപ്പോൾ ഇപ്പോൾ വിഷസ് കിട്ടിയത് നമ്മുടെ സ്വന്തം ചങ്ങാതിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരാഴ്ച മുന്നേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല, നമ്മൾ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞറിയിച്ചാലല്ലേ സ്പെഷ്യൽ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ സർപ്രൈസായി അങ്ങനെ വെച്ചിരിക്കുകയാണ്, വൈകുന്നേരം പറയാം. അപ്പോൾ രാവിലെ ദാ ചായക്ക് നല്ല വെള്ളപ്പം, ഉള്ളി റോസ്റ്റ്, ചായ. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞതിനോണ്ട് നേരത്തെ ഭക്ഷണമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് സാമ്പാറൊക്കെ വെക്കണമെന്ന് കരുതിയിരുന്നു, പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രസാദേട്ടൻ ഇന്നലെ തന്നെ രണ്ട് മൂന്ന് അയില വാങ്ങിക്കൊടുത്തിരുന്നു, വലിയ അയില, അയില മീൻ. അപ്പം ഇനി അത് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കൂടെ മാങ്ങയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, നല്ല പച്ച മാങ്ങ. അപ്പോൾ പച്ച മാങ്ങ ഇട്ടിട്ട് നാളികേരം അരച്ചിട്ട് അയിലക്കറി വെക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ കറിയാണിത്. സ്പെഷ്യലല്ല, ഫേവറേറ്റ് കറി. തേങ്ങയും മാങ്ങയൊക്കെ ഇട്ട അയിലക്കറി.
ഇപ്പോൾ
പിറന്നാളിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതാ കയ്യിൽ മൈലാഞ്ചി കിട്ടുന്നുണ്ടോ രാവിലെ. അപ്പോൾ ഇതാ ഞാൻ മാങ്ങയൊക്കെ അരിഞ്ഞിട്ട് അയിലക്കറി വെക്കാൻ ഒരുങ്ങുകയാണ്. രാവിലെ തന്നെ ചോറും കറികളൊക്കെ ആക്കുകയാണ് കേട്ടോ. കാരണം ഞാനിന്ന് അലക്കിയിട്ടില്ല, അലക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ കുളി കഴിഞ്ഞതുകൊണ്ട് അലക്കാൻ പിന്നീട് അലക്കാമെന്ന് കരുതി. മാങ്ങ നല്ല പച്ച മാങ്ങയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടിട്ട് നല്ല പുളിയുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ ഉള്ളിൽ ചെറിയൊരു മഞ്ഞ കളറുണ്ട്. അപ്പം ഞാൻ കരുതി പഴുത്തതാണോ, പക്ഷേ പഴുത്തതൊന്നല്ല. എന്താ പുളി, നല്ല പുളിയുള്ള മാങ്ങയാട്ടോ. സാധാരണ ഇപ്പോൾ മാങ്ങേൻ്റെ സീസൺ അല്ലല്ലോ ഇത്. ശരിക്കും നമ്മുടെ നാട്ടിലുള്ള മാമ്പഴമല്ല, മാങ്ങയല്ല, പുറത്തുനിന്ന് വരുന്ന മാങ്ങയാണ് തോന്നുന്നു. ഏതായാലും അപാര പുളിയാണ്, എന്തൊരു പുളിയാണെന്നറിയോ. അപ്പോൾ നല്ല പച്ച മാങ്ങയാണ് കേട്ടോ, നല്ല പുളിയുണ്ട്, നല്ല മണമുണ്ട്. പക്ഷേ മാങ്ങേൻ്റെ സീസൺ അല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ മാങ്ങേൻ്റെ മാങ്ങയ്ക്ക് ടേസ്റ്റ് ഉണ്ടോയെന്നറിയില്ല. അങ്ങനെ മാങ്ങയൊക്കെ നന്നാക്കി നാളികേരം ഇതാ ഗ്രൈൻഡറിലാട്ടോ അരയ്ക്കുന്നത്. കാരണം മിക്സി പണി മുടക്കിയിട്ട് രണ്ട് ദിവസമായി. അപ്പം ഗ്രൈൻഡറിലാണ് അരയ്ക്കുന്നത്. സത്യത്തിൽ ഗ്രൈൻഡറിൽ നാളികേരം അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ അമ്മിയിൽ അരച്ച് കറി വെക്കുന്ന അതേപോലെ തന്നെ. രണ്ടും കല്ല് തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഇന്നത്തെ ഉപ്പേരി ഇതാ ഇതാണ് കേട്ടോ, കോവയ്ക്കയും പിന്നെ എൻ്റെ ഒരു പയർ ചെടി ഉണ്ടായിരുന്നു, അതുമ്മേ നാല് പയറും കിട്ടി. ഇങ്ങനെ മാങ്ങയൊക്കെ നന്നാക്കി മീനിലേക്ക് മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൊത്തിയരിഞ്ഞ് ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് നന്നായിട്ട് മസാല കൂട്ടി ഇങ്ങനെ കുഴച്ച് വെക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കും. എന്നിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് വെന്ത് വരുമ്പോൾ നാളികേരം നല്ല വെണ്ണ പോലെ അരച്ചത് വെച്ച് തിളപ്പിച്ചെടുത്തിട്ട് നല്ല വറ്റൽ മുളകും ഉലുവയും കറിവേപ്പിലയും ഇട്ടാണ്ട് വറുത്തിടുക. ഇതാണ് ഞങ്ങളുടെ അയിലക്കറി. അങ്ങനെ മീനൊക്കെയുള്ളതൊക്കെ റെഡിയാക്കി. ഇതാ തോരൻ വെക്കാൻ വേണ്ടി കോവയ്ക്ക കുനുകുനേ അരിഞ്ഞ് നാളികേരമൊക്കെ ചതച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് കടുക് വറുക്കുക.
അപ്പോൾ ദാ എൻ്റെ ലഞ്ചൊക്കെ എത്ര വേഗം റെഡിയായത്. ചോറ്, പിന്നെ ഇതാ മീൻ വറ്റിച്ചെടുത്തത്, അയില തന്നെ വറ്റിച്ചെടുത്തത്, പിന്നെ ഇതാ അയിലക്കറി, പിന്നെ ഇതാ തോരൻ. അങ്ങനെ ഇന്നത്തെ ലഞ്ച് റെഡി. അപ്പോൾ ഇതാ എൻ്റെ ഉച്ച ഭക്ഷണം കണ്ടോ, ചോറും കോവയ്ക്ക തോരനും അച്ചാറും. ഞാൻ മീനൊന്നും എടുത്തിട്ടില്ല കേട്ടോ, വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകാനുള്ളതുകൊണ്ട് മീനൊന്നും എടുത്തിട്ടില്ല. ഞാൻ പിറന്നാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാർ വെക്കാനും പായസം ഉണ്ടാക്കാനൊക്കെ അമ്മ പറഞ്ഞേനെ. പക്ഷേ ഞാൻ അമ്മേനോടൊന്നും പറയാത്തതുകൊണ്ട് ചിലപ്പോൾ അമ്മേടെ അടുത്ത് ചീത്തയും കിട്ടും.
ഉച്ചഭക്ഷണം കഴിച്ചിട്ട് സാധാരണ വിശ്രമിക്കാറുണ്ടെന്ന് വിശ്രമമൊന്നുമില്ല. നമ്മുടെ ചങ്ങാതിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കെന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ചെറിയ സാധനമാണെങ്കിലും എന്തെങ്കിലും ഒന്ന് കൊടുന്നാൽ സന്തോഷമല്ലേ. അപ്പോൾ ഇപ്പോൾ വരും. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ദാ വരുന്നേ, ദാ വരുന്നേ,
വന്നിട്ടേ മൈ റാസ.
അപ്പോൾ എന്തൊക്കെയോ സാധനം കൊണ്ടുവന്നിട്ടുണ്ടേ, നോക്കട്ടെ. എന്തൊക്കെയാണാവോ, മിൽക്കി ബാറുണ്ട് തോന്നണേ.
അങ്ങനെ ദാ ബർത്ത്ഡേ ഗിഫ്റ്റ് കണ്ടോ. ഞാൻ കരുതിയത് ഒരു മിൽക്കി ബാറാണ്, പക്ഷേ അതിലേറെ വലിയ സാധനങ്ങളാണ് കിട്ടിയത്. മിൽക്കി ബാറ്, സ്നിക്കേഴ്സ്, ഒരു ഐസ്ക്രീം, ചോക്ലേറ്റ് ice cream. അടിപൊളി. ഞാൻ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെയാണ് പ്രസാദേട്ടൻ കൊണ്ടുവന്നത്. ഏതായാലും ഒരുപാട് ഒരുപാട് താങ്ക്സായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് സ്നിക്കേഴ്സും മിൽക്കി ബാറും. ഐസ്ക്രീം ഇഷ്ടമാണ്. ഐസ്ക്രീമിന് ഞാൻ എപ്പോഴും കൊതിക്കാറില്ല, അധികം മിൽക്കി ബാറാണ് കഴിക്കാറ്. ഏതായാലും ഒരുപാട് സന്തോഷമായി. നല്ല അടിപൊളി ചോക്ലേറ്റ് ഐസ്ക്രീം. അങ്ങനെ പ്രസാദേട്ടന് ചോറും കൊടുത്ത് ഞാനിങ്ങനെ ഐസ്ക്രീമും കഴിച്ച് പ്രസാദേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രസാദേട്ടൻ പിന്നെ ഐസ്ക്രീമൊന്നും കഴിക്കാറില്ല കേട്ടോ, ഞാനേ ഐസ്ക്രീം കഴിക്കാറുള്ളൂ. എനിക്കിഷ്ടമാണ്, പക്ഷേ എന്നൊന്നും കഴിക്കാറില്ല. അങ്ങനെ ഐസ്ക്രീമും കഴിച്ചു, അതിൻ്റെ പിന്നാലെ ദാ സ്നിക്കേഴ്സും കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സ്നിക്കേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, നല്ല ടേസ്റ്റുള്ള മിഠായി അല്ലേ. അങ്ങനെ വൈകുന്നേരമായി. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ദീപാരാധന തൊഴാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. ദേവീക്ഷേത്രത്തിലേക്കാണ് പോണത്. ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകണം കരുതിയിരുന്നു, പക്ഷേ ദേവീക്ഷേത്രത്തിലേക്കാണ് നേരെ പോയത്, വളയത്തുള്ള ചെക്കോറ്റ ഭഗവതി ക്ഷേത്രത്തിലേക്ക്.
അപ്പോൾ ഇതാ വൈകുന്നേരം ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആയപ്പോഴാട്ടോ പോയത്. അപ്പോഴന്നെ നല്ല ഇരുട്ടായി. പിന്നെ ഞാൻ തൊഴുതൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മൾ തൊഴാൻ പോകണതിൻ്റെ മുന്നേ തന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ ഇതാ നടയൊക്കെ അടച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു. ഞങ്ങൾ ചെന്നപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ തൊഴാൻ. പിന്നെ രണ്ട് മൂന്ന് പിള്ളേരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ നട അടച്ചും ചെയ്തു കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ലാതെ രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ശാന്തമായ അന്തരീക്ഷത്തിൽ തൊഴുതിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു അനുഭൂതിയാണല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇന്നത്തെ ദിവസം. പിന്നെ അതാ നമ്മുടെ ചങ്ങാതിനെയും പിടിച്ചൊരു വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ തൊഴുതിറങ്ങി. ഇനി നമ്മുടെ ദിവസം വരണമെങ്കിൽ, അതായത് ഈ ദിവസം വരണമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷമാവണ്ടേ. അപ്പോൾ ഈ വർഷം ഈ ദിവസം ഭയങ്കര സന്തോഷം നിറഞ്ഞ നല്ല ദിവസമായിരുന്നു.
കേട്ടോ.
അതിന് ദൈവത്തിനോട് ഒരായിരം നന്ദി പറയുന്നുണ്ട്, കൂടെ പ്രസാദേട്ടനോടും. പിന്നെ അങ്ങനെ ഈ വർഷത്തെ പിറന്നാൾ ആരും അറിയാതെ ആരോടും പറയാതെ അങ്ങനെ കടന്നു പോയി. അങ്ങനെ ഇതാ അമ്പലത്തിൽ നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.